ഉമ്മമാരോടും ഭാര്യമാരോടും കൂടിയാണ് പറയുന്നത്. ചില പുരുഷന്മാരും ചെയ്യാറുണ്ട്. നിങ്ങൾ തിരുമ്പുന്ന സമയത്ത് വാഷ് മെഷീനിൽ ചെറിയ കുട്ടികളുടെ മൂത്രമായ വസ്ത്രം അത് നിങ്ങൾ നേരിട്ട് കൊണ്ട് വാഷ് മെഷീനിൽ കൊണ്ടിടരുത്. കാരണം ഈ മൂത്രമായതിൻ്റെ കൂടെ തന്നെ നല്ല വസ്ത്രവും ഉണ്ടാവും. അപ്പൊ നിങ്ങൾ നേരിട്ട് കൊണ്ട് അതിൽ കൊണ്ട് അലക്കുന്ന സമയത്ത് ഈ മൂത്രം എല്ലാ വസ്ത്രത്തിലുമായിക്കൊണ്ട് എല്ലാ വസ്ത്രവും മുത്തനജിസായി മാറുകയാണ്. അപ്പൊ നമ്മൾ അതിനെന്തു ചെയ്യണം? ആദ്യം നജസ്സുള്ള വസ്ത്രം നിങ്ങൾ ആദ്യം കഴുകണം. പുറത്തു പോയി അതൊന്ന് കഴുകി അതിലുള്ള നജസ്സുകളെല്ലാം ഒഴിവാക്കിയതിന് ശേഷമേ ഈ മെഷീനിൽ കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അത് തിരുമ്പാൻ പറ്റുകയുള്ളൂ. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വാഷ് മെഷീൻ മുത്തനജിസായി മാറി, അതിലും നജസ് ഉണ്ടാവും. നിങ്ങൾ അതിലിട്ട എല്ലാ വസ്ത്രവും എന്താവും, നജസ്സായി മാറും എന്നതാണ്. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കണം. ഇങ്ങനെ തിരുമ്പി കഴിഞ്ഞാൽ നിങ്ങളുടെ നിസ്കാരം ശരിയാവൂല, മറ്റേ അമലുകളൊന്നും ശരിയാവുകയില്ല. അതുകൊണ്ട് ഉമ്മമാരും പെങ്ങന്മാരും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. ഇങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ആദ്യം നജസ്സുകളൊക്കെ കഴുകിയതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, വാഷ് മെഷീനിലിട്ട് കഴുകാൻ ശ്രമിക്കുക. ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം.